പുത്രകാമേഷ്ഠി യാഗത്തിൽ നിന്നാണ് ശ്രീരാമൻ്റെയും സഹോദരന്മാരുടെയും ജനനം. പുത്രദുഃഖം അനുഭവിച്ച ദശരഥ മഹാരാജാവ് കുലഗുരുവായ വസിഷ്ഠൻ്റെ നിർദ്ദേശാനുസരണം ഋഷ്യശൃംഗനെ വരുത്തി പുത്രകാമേഷ്ടി യാഗം നിർവഹിക്കുകയും തുടർന്ന് യജ്ഞപ്രസാദമായിട്ടുള്ള പായസം ദശരഥ പത്നിമാർ ഭുജിച്ചതിനെ തുടർന്ന് പുത്രലബ്ധിയുണ്ടായതും പ്രസിദ്ധമായ കഥയാണ്. ഇപ്രകാരം 4 പുത്രന്മാരെ ദശരഥ മഹാരാജാവിന് ലഭിക്കുന്നു. ശ്യാമള നിറം പൂണ്ട കോമളകുമാരന് രാമനെന്നു നാമം നൽകി എന്ന് ഇവിടെ കവി വർണ്ണിക്കുകയാണ്. ശ്രീരാമൻ്റെ അവതാര വേളയിൽ സാക്ഷാൽ ശ്രീനാരായണമൂർത്തിയെ തന്നെ ദർശിച്ച കൗസല്യാ മാതാവ് സ്തുതിക്കുന്ന സുന്ദരമായ രംഗമുണ്ട്. കൗസല്യാദേവിയുടെ സുന്ദരമായ സ്തുതി രാമായണ കാവ്യത്തിൽ കടന്നു വരുന്ന വിശിഷ്ടമായിട്ടുള്ള ഒരു ഭഗവത് സ്തുതിയാണ്. തുടർന്ന് പുത്രഭാവത്തിലേക്ക് വന്നുകൊണ്ട്, ശിശുഭാവത്തിലേക്ക് വന്നുകൊണ്ട് ശ്രീരാമനായി അവതരിച്ച ആ അത്ഭുത ബാലൻ പരിലസിക്കുകയാണ്. ശ്രീരാമ ലക്ഷ്മണ ഭരത ശത്രുഘ്നന്മാർക്ക് നാമകരണം ചെയ്യുന്ന വേളയിലാണ് ശ്യാമള നിറം പൂണ്ട കോമളകുമാരന് രാമനെന്നു നാമം നൽകി എന്ന് പറയുന്നത്. ഇവിടെ നമ്മുടെ പുരാണ ഇതിഹാസങ്ങളൊക്കെ നൽകുന്ന ഒരു ശ്രദ്ധേയമായ സന്ദേശം ശ്യാമള നിറം കോമളമാണ് എന്നുള്ളതാണ്. ശ്യാമം എന്നാൽ കറുപ്പ് വർണ്ണമാണ്. കറുപ്പ് വർണ്ണമാണ് സൗന്ദര്യം ആയിട്ടുള്ളത് എന്നൊരു സന്ദേശം രാമായണം ഇവിടെ നമുക്ക് പറഞ്ഞു തരികയാണ്. ശ്യാമള നിറമുള്ള രാമനാണ് സുന്ദരൻ, ശ്യാമള എന്ന് വിശേഷിപ്പിക്കുന്ന ദേവിയാണ് സുന്ദരി, കാളിയാണ് സുന്ദരി. അതുപോലെ ശ്രീകൃഷ്ണ ഭഗവാൻ കാർമുകിൽ വർണ്ണനാണ്. അപ്പോൾ ഭാരതീയ സൗന്ദര്യ സങ്കല്പമനുസരിച്ച്, പ്രാചീനമായ ഭാരതീയ സൗന്ദര്യ സങ്കല്പമനുസരിച്ച് എല്ലാ വർണ്ണങ്ങളുടെയും സമന്വയമായ കറുപ്പ് വർണ്ണത്തിൻ്റെ സൗന്ദര്യത്തെ ഇവിടെ ഉദ്ഘോഷിക്കുകയാണ്. മാത്രമല്ല, നാമകരണം ചെയ്യുമ്പോൾ പേരുകൾ അന്വർത്ഥമാകണം എന്നുള്ള ഒരു സന്ദേശം കൂടി ഇവിടെ അടിവരയിട്ട് നമ്മളോട് കവി വ്യക്തമാക്കി തരികയാണ്. ഓരോ പേരുകളും ഇടുമ്പോൾ അതെന്തുകൊണ്ടാണ് എന്ന് വിശേഷിപ്പിച്ചുകൊണ്ടാണ്. ശ്യാമള നിറം പൂണ്ട ആനന്ദിപ്പിക്കുന്ന സന്തോഷത്തെ, നയനാനന്ദത്തെ പകരുന്ന കുമാരന് രാമനെന്നു പേര് നൽകി. ലക്ഷണാന്വിതനായ കുമാരന് ലക്ഷ്മണൻ എന്നു പേര് നൽകി. ശത്രുവൃന്ദത്തെ ഹനിച്ചിടുക നിമിത്തമായി ശത്രുഘ്നൻ എന്നു പേര് നൽകി. ഭരണനിപുണനാം കേകയകുമാരന് ഭരതനെന്ന് പേരു നൽകി. ഇങ്ങനെ നാമകരണം വിവരിക്കുന്നതിലൂടെ പേരുകൾ നൽകുന്നത്, കുട്ടികൾക്ക് പേരുകൾ നൽകുന്നത് അർത്ഥവത്തായിരിക്കണം എന്ന ഒരു സന്ദേശം രാമായണം നമുക്ക് പകർന്നു തരുന്നുണ്ട്. ഇവിടെ രസകരമായ കാര്യം, ഭരണനിപുണനാം കേകയകുമാരന് ഭരതനെന്നു നാമം നൽകി എന്ന് പറയുമ്പോൾ എങ്ങനെയാണ് ഒരു നവജാത ശിശു ഭരണനിപുണനാണ് എന്നറിയാൻ കഴിയുന്നത് എന്ന് ചിന്തിക്കുന്നത് കൗതുകകരമാണ്. വാസ്തവത്തിൽ ആ വരികൾ ശ്രദ്ധാപൂർവം നാം വായിക്കണം. ഭരണനിപുണനാം കേകയകുമാരന് എന്ന വിശേഷണമാണ് ശ്രദ്ധേയം. കേകയകുമാരനായതുകൊണ്ടാണ് ഭരണനിപുണൻ എന്ന് ഭരതനെ വിലയിരുത്തുന്നത്. ഭരണനൈപുണി ഏറ്റവും അധികമുള്ളതായി വിശേഷിപ്പിക്കപ്പെടുന്ന രാജവംശമായിരുന്നു കേകയവംശം. ആ കേകയ വംശത്തിലെ രാജകുമാരിയായ കൈകേയിയുടെ പുത്രനാകയാൽ ഭരതന് ഭരണനിപുണനാണ് എന്ന വിലയിരുത്തലിൽ ഭരതൻ എന്ന നാമം നൽകുന്നു. ആ നാമകരണം എത്രത്തോളം അർത്ഥവത്താണ് എന്ന് രാമായണത്തിന്റെ തുടർന്നുള്ള കഥാഭാഗങ്ങളും നമുക്ക് വ്യക്തമാക്കി തരുന്നുണ്ട്. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ.